ആദ്യമായി തന്നെ അമ്മ മാധവനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോൺ സെബാസ്റ്റ്യൻ. ഞാൻ ആ, എറണാകുളം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച് മേരീരി എന്ന ഇടവകയിൽ വരുന്നു. ആ, ആദ്യമായി തന്നെ എന്നെ ഇവിടെ ഈ അമ്മയുടെയും ഈശോയുടെ ഇത്രയും അടുത്ത് നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് ഒരായിരം നന്ദി. ഞാൻ ഒരുപാട് ഈ അവസരത്തിന് വേണ്ടി കൊതിച്ചിട്ടുണ്ട്. ഞാൻ എഴുന്നേൽക്കുമ്പം കിടക്കുമ്പോഴും ഏറ്റവും ഏറ്റവും അവസാനം ഏറ്റവും ആദ്യം പ്രാർത്ഥിക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ്. ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ആഹ്, എൻ്റെ കസിൻ മരണപ്പെടുകയുണ്ടായി. കസിൻ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, കാരണം അവൻ്റെ അവനെൻ്റെ പാതി തന്നെയാണ്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസം വ്യത്യാസമുള്ളൂ. എൻ്റെ പേപ്പൻ്റെ മോനാണ്. ഞങ്ങൾ ഒരു ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച് വളർന്നതാണ്. പ്ലസ് ടു പഠിക്കുമ്പോൾ അവന് ആഹ്, പെട്ടെന്നൊരു പനി വന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് രണ്ട് ദിവസം വരാതായപ്പോൾ വീണ്ടും ചെന്നപ്പോൾ വീട് മൊത്തം അടച്ചേക്കാണ്. ഞങ്ങളോട് ആരോടും പറഞ്ഞില്ല. എന്നിട്ട് പിന്നെ പേ വേറൊരു പേപ്പർ വഴിയാണ് അറിഞ്ഞത് അവനിങ്ങനെ ബ്ലഡ് ക്യാൻസറാണ്. ഞങ്ങൾ അത് കേട്ടപ്പോൾ എന്താ പറയുക, നമ്മൾ അടുത്തൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. നമ്മൾ ക്ലാസ്സിൽ പഠിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കേട്ടിട്ടുള്ളൂ ഈ ക്യാൻസർ എന്ന് പറയുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ആദ്യമായിട്ടായിരുന്നു, ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും പറയണുണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഏഹ്, അവൻ്റെ ഇത് കയറിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ, അതൊന്ന് തൊ- തൊണ്ണൂറ്റൊമ്പത് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണെന്ന് ഡോക്ടർ ഉറപ്പ് നൽകിയെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് അവന് പക്ഷേ ഏഹ്, കുറേ കീമോസും തെറാപ്പീസും എല്ലാം ചെയ്ത് പയ്യെ പയ്യെ റെഡിയായി. ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവന് മുടിയൊക്കെ വന്നു, പുറത്തിറങ്ങാറായി. അങ്ങനെ ഞാനും അവൻ്റെ മമ്മിയും കഷ്ട കുറേ കഷ്ടപ്പെട്ട് അവന് പുറത്തിറങ്ങാൻ ഭയങ്കര ഇതായിരുന്നു. കാരണം ആൾക്കാർ സിമ്പതി കാട്ടുന്നത് അവന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവനങ്ങനെ ഞങ്ങൾ പുറത്തിറക്കി. എന്നിട്ട് കാരിസം ക്ലാസ്സിലും ഇങ്ങനെ പയ്യെ പയ്യെ പുറത്തിറങ്ങി തുടങ്ങി. അവൻ എന്നിട്ട് പിന്നെയും റേഡിയേഷൻ ഉണ്ട്, കീമോസ് നടന്നുകൊണ്ടിരിക്കണു. ഞാനങ്ങനെ പ്ലസ് ടു അപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പഠിത്തം മൊത്തം പോയി. പത്ത് വരെ ഞാനും അവനും മത്സരിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. അവന് ഫുൾ എ പ്ലസ്, എനിക്ക് അഞ്ച് എ പ്ലസ് അഞ്ച് എ, അങ്ങനെ മത്സരിച്ച് പഠിച്ചുകൊണ്ടിരുന്നത്. എല്ലാത്തിനും ക്ലാസ് ഫസ്റ്റ് അങ്ങനെയായിരുന്നു. പ്ലസ് ടു ആയപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മൊത്തം പോയി. ഒരു ഒന്നും അറിയില്ല, ഒരു ചാപ്റ്റർ ഏതോ വിഷയമൊന്നും പോലും അതുപോലും അറിയില്ല. അവൻ കൊമേഴ്സ്, ഞാൻ ബയോമാത്സ് ആയിരുന്നു. അങ്ങനെ ലാസ്റ്റ് പ്ലസ് ടു ആയപ്പോൾ ഞാനൊരു ഫ്രണ്ട് വഴി എങ്ങനെയൊക്കെയോ ഞാൻ പാസ്സായി. അവനും സ്കൂളിൻ്റെ പുറത്തിരുന്ന് അവനൊരു പ്രത്യേക ഇത് കൊടുത്ത് അവനും പരീക്ഷ എഴുതി, അവനും വിജയകരമായിട്ട് അവനും പാസ്സായി. അങ്ങനെ സന്തോഷപൂർവ്വം ഇങ്ങനെ പയ്യെ പയ്യെ മുമ്പോട്ട് പോണു. അങ്ങനെ എൻ്റെ ആ- അമ്മാമ്മയുടെ ആണ്ടിൻ്റെ അന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ പെട്ടെന്ന് അവൻ്റെ വീട്ടിലേക്ക് ഓടി. അപ്പോഴാണ് പേപ്പനും അമ്മയും പെട്ടെന്ന് വൈകിട്ട് വന്ന് പറയാണ് അവൻ വീണ്ടും ബ്ലഡ് വൊമിറ്റ് ചെയ്തു, വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയേക്കാണ്, പിന്നെയും മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. അങ്ങനെ അവന് പിന്നെ ഡോക്ടർ പറയുന്നതാണ്, അന്ന് നയൻറ്റി നയൻ പെർസെൻറ്റേജ് സേഫ് ആണെന്ന് പറഞ്ഞ് ഡോക്ടർ പിന്നെയും പറയാണ് ഇനി ലാസ്റ്റ് ചാൻസ് ബോൺ മാരോ ഉള്ളൂ എന്ന്. അങ്ങനെ ബോൺ മാരോയ്ക്ക് പറഞ്ഞു. അങ്ങനെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് ട്രീറ്റ്മെൻ്റ് എല്ലാം. അവിടെ തന്നെ ഒരു വീടെടുത്ത് ഒരു വർഷം നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഫ്യൂച്ചറും എൻ്റെ പഠനവും അവിടെ സ്റ്റോപ്പായി നിൽക്കുക. അവനും പ്ലസ് ടു കഴിഞ്ഞു, ഞാനും പ്ലസ് ടു കഴിഞ്ഞു. എൻ്റെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ് തൊട്ട് ഞാൻ കാരിസം ക്ലാസ്സിലായാലും സ്കൂളിലായാലും എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്നത് പ്ലസ് ടു കഴിഞ്ഞാൽ I L T S എഴുതുക, പുറത്ത് പോവുക. അത് പുറത്ത് പോകണതിൻ്റെ ആഗ്രഹം മാത്രമല്ല, ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ വീട്ടിൽ അനുഭവിക്കുന്നൊരു വേദനയുണ്ട്, അതെല്ലാവരോടും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല. അപ്പോൾ അവൻ അവനായിരുന്നു അതിനെനിക്കൊരു സപ്പോർട്ട്. അപ്പോൾ അങ്ങനെ പുറത്ത് പോകാനിരുന്നതാണ്. അപ്പോൾ ഇവനിങ്ങനെ കിടക്കണ കാരണം എനിക്ക് പുറത്ത് പോകാനും വയ്യ, പഠിക്കാനും വയ്യ, ഒന്നിനും ഒരു താല്പര്യമില്ല. പിന്നെ എങ്ങനെയോ എനിക്ക് എന്തായാലും കേരളത്തിന് പുറത്ത് പഠിക്കണമെന്നായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് സെറ്റിൽ ആവണമെന്നും കൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹങ്ങൾ ഉള്ളത് കൊണ്ട് മൂന്ന് വർഷത്തെ പാരാമെഡിക്കൽ ബി എസ് സി കാർഡിയോളജിക്ക് അഡ്മിഷൻ എടുത്തു. ഫെബ്രുവരി ആയപ്പോൾ ഞാൻ കോളേജ് ബാംഗ്ലൂരായിരുന്നു, അവിടെ കോളേജിൽ പോയി. ഇവനാണെങ്കിൽ ഈ മാർച്ച് ഫെബ്രുവരി കഴിഞ്ഞ് മാർച്ച് ആകുമ്പോഴേക്കും അവനെ പുറത്തിറങ്ങും ഇറക്കുമെന്ന് ഡോക്ടർ പറഞ്ഞേക്കണം. അപ്പോഴേക്കും ഒരു വർഷമായി. ഫെബ്രുവരി മാർച്ച് മുപ്പത് ഇരുപത്തി ഒമ്പതായപ്പോൾ ഞാൻ ഫോൺ നോക്കിയപ്പോൾ വൈബ്രേറ്റിലാണ്, ഒരു പത്തിരുപത്തഞ്ച് മിസ് കോള്. അവൻ മരിച്ചായിരുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ ബാംഗ്ലൂർക്ക് വണ്ടി ഏൽപ്പിച്ച് അങ്ങനെ ബസ്സിന് അവിടെ ചെന്നു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അവൻ്റെ വീട്ടിൽ ചെന്ന്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് അവൻ്റെ വീട്, വീട്ടിൽ ചെന്ന് ഞാൻ കരഞ്ഞിട്ടില്ല. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കരഞ്ഞെങ്കിലും എൻ്റെ വിഷമം തീർക്കണമെന്ന്. മേമയും പേപ്പനും അവൻ്റെ അനിയനുണ്ട്, എല്ലാവരും ഇരുന്ന് കരയണു, എനിക്കും കരയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അവിടെ ആ പന്തലിൻ്റെ അവിടെ തൂണുമ പിടിച്ച് നിന്ന് നിന്ന് വിറച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ജസ് ഇവൻ്റെ മമ്മി എൻ്റെ മേമ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇവന് ഇനി ഒരു ചേട്ടനായിട്ട് നീയേ ഉള്ളൂ, നീയാണ് ജസ്റ്റിൻ ഇനി, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. പിന്നെ എൻ്റെ അത് മനസ്സിലായി, എൻ്റെ മനസ്സിൽ അത് മാത്രമായിരുന്നു, അവനൊരു ചേട്ടനാവാ. അപ്പോൾ തന്നെ എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് കോള് വന്നു, എത്രയും പെട്ടെന്ന് അവിടെ കയറണം, അല്ലെങ്കിൽ മെഡിക്കൽ ലീവ് അടക്കം എല്ലാം പോകുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ബാംഗ്ലൂർക്ക് വേണ്ടി കയറി അവിടെ ചെന്നു. ഞാൻ ഇങ്ങനെ പോയാൽ പറ്റൂല, ഇരുപത്തി ഇരുപത്തിരണ്ട് വയസ്സായി, ഒന്നും ഇല്ല. എൻ്റെ അനിയത്തിയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ അവൾ പ്ലസ് ടു കഴിഞ്ഞ് ജർമ്മൻ പഠിച്ച് അവൾ വീട്ടിൽ ജർമ്മനി ചെന്നു. അവളാണിപ്പോൾ വീട്ടിൽ. ഞാൻ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായി, അവൾക്ക് ഇരുപത് വയസ്സുള്ളൂ. അവൾ എൻ്റെ വീട് നോക്കാണ്, എനിക്കും ഞാനിപ്പോഴും വട്ടപൂജയാണ്. അപ്പം അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, വീട്ടിൽ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ഈ കോഴ്സിനി വേണ്ട, ഒന്നര വർഷമായി ബാക്ക്, ഇനി ഇവരൊക്കെ പഠിച്ചു കഴിഞ്ഞ് ഇനി പാസ്സായി തന്നെയാണ് ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ വീട്ടുകാർ ഓക്കെ ചെറുതായിട്ട് മൂളി വീട്ടിൽ വന്നു. അവർ അങ്ങനെ തന്നെ ഒരു ധ്യാനത്തിനൊട്ടു. അവിടുത്തെ അച്ഛൻ്റെ വാക്ക് അവർ കേട്ടു. അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, നീ പൊക്കോ, ഇനി ഒരു കുഴപ്പമുണ്ടാവില്ല. എനിക്ക് ആകെ ദേഷ്യമായി. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ dhyanam കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ വന്ന് അന്നാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ ധ്യാനത്തിന് പോയത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ ആവശ്യം എനിക്ക് ഈ കോഴ്സ് വേണ്ട, എനിക്ക് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ വേറെ ഒരു ഫ്യൂച്ചർ വേണം. അങ്ങനെ ഞാൻ വീണ്ടും ബാംഗ്ലൂർക്ക് പോയി. വീണ്ടും ഉറക്കമൊളിച്ച് ഇങ്ങനെ തന്നെ ഞാൻ പഠിക്കാണ്. വീണ്ടും പഠിച്ചു തുടങ്ങി. എനിക്ക് ഒന്നാമത്തെ കാര്യത്തിൽ ഇതിൻ്റെ ഇടയിൽ മിസ്സായത് എനിക്ക് ഉറക്കമില്ല. കണ്ണടച്ച് കഴിഞ്ഞാൽ കണ്ണടയ്ക്കാൻ പേടിയാണ്. കണ്ണടച്ച് കഴിഞ്ഞാൽ അവനാ അവസാനമായിട്ട് കിടക്കണ ആ ഇതാണ് എൻ്റെ മനസ്സിൽ തന്നെ. അപ്പോൾ ഞാനവിടെ എൻ്റെ ഉറക്കം കളയാനായിട്ട് ഉറക്ക ഉറങ്ങാൻ പേടിയാണ്. അപ്പോൾ ഉറങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. അപ്പോൾ അവിടെ ബാംഗ്ലൂർ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെ നിന്ന് പഠിച്ച് കയറിയ ചേട്ടന്മാർ അവിടെ കുറച്ച് ജോലിയൊക്കെ ചെയ്ത് രാത്രിയാണ്, വെളുപ്പിനാണ് അവിടെ ടർഫിൽ പോയി കളിക്കാൻ പോണേ. അപ്പോൾ ഞാൻ എനിക്ക് പഠിക്കാനും എളുപ്പമായി, രാത്രി ഇതിൽ ടർഫിൽ പോയിരുന്ന് പഠിക്കും. അത് എനിക്ക് അവിടെ ഒരു പ്രസൻസ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഇരുന്ന് പഠിക്കാൻ തുടങ്ങി. പിന്നെ എനിക്കിപ്പോഴും ഓർക്കുന്ന ബയോ കെമിസ്ട്രി എക്സാമിൻ്റെ അന്ന് ആദ്യമായിട്ട് ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോവാ. ഞാൻ നോക്കിയപ്പോൾ നൂറ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തൊണ്ണൂറ്റഞ്ച് മാർക്കിനുള്ള ആൻസർ എനിക്കറിയാം, ഒരു വള്ളിയും പോലും ഒക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ടൈം ബെല്ലടിച്ചു, ഞാൻ എഴുതാൻ തുടങ്ങി. പഴയതിനേലും വീണ്ടും അതികഠിനമായ അവസ്ഥ, അതായത് ഒന്നും എഴുതാൻ പറ്റണില്ല. ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് പൊട്ടിക്കരയണമെന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല എന്താ ഞാൻ അവിടെ ഇരുന്ന് ചെയ്യേണ്ടത്. കാരണം ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ എനിക്ക് ആദ്യത്തെ രണ്ട് മാർക്കിൻ്റെയാണ്, പിന്നെ പത്ത് മാർക്ക്, പിന്നെ അഞ്ച് മാർക്ക് എല്ലാം എനിക്ക് പോയിന്റ് വെച്ച് തലയിൽ ഇതുണ്ട്. പക്ഷെ പേപ്പറിലേക്ക് മാത്രം എനിക്ക് ആക്കാൻ പറ്റണില്ല. അങ്ങനെ ഞാൻ വീണ്ടും അങ്ങനെ തന്നെ വീണ്ടും ആ എക്സാം പോയി. അപ്പം തന്നെ ഉറപ്പായി രണ്ട് രണ്ട് വർഷം കറക്റ്റ് ബാക്ക്. അപ്പോൾ മൂന്ന് വർഷത്തിൻ്റെ മൂന്നര വർഷത്തിൻ്റെ കോഴ്സ് അഞ്ചര വർഷമായി, നാല് അഞ്ചര വർഷമായി. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞു ഇനി എനിക്ക് പറ്റില്ല. അപ്പോൾ അവർ സമ്മതിച്ചു, ഓക്കെ. അങ്ങനെ ഞാൻ വീട്ട് വീട്ടിലേക്ക് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ദയവായിട്ട് ഒരാളെൻ്റെ ലൈഫിലേക്ക്, എനിക്ക് ഒരിക്കലും എനിക്ക് എൻ്റെ ലൈഫ് ലൈഫിൽ വേണ്ട അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്തൊരു മേഖലയോട് ഒരാളുടെ എൻ്റെ ലൈഫിലേക്ക് വന്നു. ആ ഒരാളല്ല, ഒരു ഫാമിലിയാണ് എൻ്റെ അടുക്കിലേക്ക് വന്നത്. അവരുടെ സപ്പോർട്ട് കൂടി ഞാനിങ്ങനെ പയ്യെ പയ്യെ മൂവ് ഓൺ ആയി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കാൻ തുടങ്ങി. വീട്ടുകാർ സമ്മതിച്ച് ജർമ്മൻ പഠിക്കാൻ തുടങ്ങി. അത്യാവശ്യം പയ്യെ പയ്യെ ഒന്ന് കയറി തുടങ്ങി. അപ്പോഴും ലെവൽ അറിയില്ല, കാരണം സ്കൂളിൽ പഠിപ്പിക്കണ പോലെ എക്സാമൊക്കെ പാസ്സാവുന്നുണ്ട്. നമ്മൾ ഗോയിത്തെ പോയി എഴുതിയാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഒരു ഒന്നര വർഷം കുഴപ്പമുണ്ടായിരുന്നില്ല. ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്തുനിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, അവർ എനിക്ക് അങ്ങനെ എല്ലാവരോടും പറയാത്ത അവസ്ഥയാണ് ഈ പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം, പഠിക്കാൻ ഇതാ റീസൺ, ഇങ്ങനെ അവന് പറ്റിയുള്ള ബന്ധത്തിൻ്റെ കാര്യം. അപ്പോൾ പിന്നെ എനിക്ക് മനസ്സിലായി, എന്താ പറയുക, അവർ എൻ്റെ കൂടെ നിൽക്കുക, എൻ്റെ അത്ര ആ വലിയ കാര്യം അവർ ചെറിയ കാര്യമായിട്ട് കണ്ടു, എന്നെ കമ്പയർ ചെയ്യാൻ തുടങ്ങി വേറെ ആൾക്കാരായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ വെച്ചത് പയ്യെ പയ്യെ എനിക്കത് ലൈഫിൽ നിന്ന് മാറ്റി. ഞാൻ പിന്നെ അപ്പോഴാണ് ശരിക്കും ഞാൻ അന്നാണ് ഞാൻ ഉടമ്പടി വന്ന് എടുക്കുന്നത്, വീണ്ടും വന്ന് ഉടമ്പടി എടുക്കുന്നത്, പുതിയ ഉടമ്പടി എടുത്തേ, അന്നത്തെ പുതുക്കിയതല്ല, അന്ന് വന്ന് ഞാൻ പുതിയ ഉടമ്പടി എടുത്തു. അന്ന് ശരിക്കും പക്ഷേ ആദ്യത്തെ ആവശ്യം എനിക്ക് അവരെ തിരിച്ചു കിട്ടണമെന്നായിരുന്നു, വേറെ ഒന്നല്ലായിരുന്നു. പക്ഷേ അച്ഛൻ്റെ dhyanam ഞാൻ കൂടുമ്പോൾ അച്ഛൻ ഇങ്ങനെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങൾ നനഞ്ഞ പടക്കം പോലെ ആവരുതെന്ന്. അതെൻ്റെ മനസ്സിൽ കയറി. അപ്പം തന്നെ ഞാൻ പിന്നെ പുതുക്കിയപ്പോൾ എൻ്റെ ആവശ്യങ്ങൾ വേറെ മാറ്റി. ആദ്യത്തെ എൻ്റെ വിശദീകരണമാക്കി, രണ്ടാമത്തെ ആവശ്യം പിന്നെ പുറത്തേക്ക് വന്നു, പിന്നെ കുടുംബത്തിൻ്റെ കാര്യമാക്കി. അന്നൊട്ട് ചേഞ്ച് വരാൻ തുടങ്ങി, പയ്യെ പയ്യെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാനൊരു ചെറിയ തെറ്റ്, ഞാൻ അപ്പോഴും കാര്യമായിട്ട് മിണ്ടൂല, എല്ലാ ദിവസവും പള്ളിയിൽ പോകും, ആകെ തല പൊക്കുന്നത് പള്ളിയുടെ ഈശോൻ്റെ മുമ്പിൽ മാത്രമാണ്. സിം സിംതേരിയിൽ എല്ലാ ദിവസവും അവൻ്റെ അടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് എൻ്റെ എല്ലാ കാര്യം പറയണം, അല്ലാണ്ട് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. അപ്പോൾ സിംതേരി പോവും, സിംതേരിയിലും അവ ഈശോൻ്റെ അടുത്തും തല പൊക്കും, അല്ലെങ്കിൽ അത്തല്ലാത്ത സമയത്ത് തല താഴ്ത്തിയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ മുമ്പോട്ട് പോണു. അതിൻ്റെ ഇടയിൽ ഞാൻ ബി വൺ കുറേ എഴുതാൻ പോയി. ബി വൺ പഠിച്ചിട്ടില്ല, പക്ഷേ ബി വൺ കയറ എഴുതാൻ പോയി, കിട്ടിയില്ല. ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു ചേട്ടൻ സാക്ഷ്യം പറഞ്ഞു കേട്ടു, ഔപ്പയർ വിസ. ഔപ്പയർ വിസ എന്ന് പറഞ്ഞാൽ പഠിക്കാനല്ല പോണേ, നമ്മൾ അവിടുത്തെ ഒരു ഫാമിലിയിൽ ഒരു മെമ്പറായിട്ട് അവർ നമ്മളെ എഡ്യൂക്കേഷൻ സ്പോൺസർ ചെയ്യും. അപ്പോൾ ഗേൾസിനാണ് അത് കൊണ്ടുപോകണേ, ബോയ്സിന് അങ്ങനെ വളരെ റെയറാണ്. അപ്പോൾ ഞാനത് ആദ്യമായിട്ട് കേട്ടു. അങ്ങനെ ഞാൻ ഏജൻസികൾ അന്വേഷിക്കാൻ തുടങ്ങി. ഒരു ഏജൻസിയിലും അങ്ങനെ ബോയ്സിനെ കൊണ്ടുപോകുന്നില്ല. ഗേൾസിനൊക്കെ ആണെങ്കിൽ കുറച്ച് കാശുള്ളൂ, മൂന്ന് മൂന്ന് മാസം കൊണ്ട് പെട്ടെന്ന് കയറി പോകാൻ പറ്റും, എ വൺ മാത്രം മതി. ഞാനങ്ങനെ ഒരു ഏജൻസി ലാസ്റ്റ് അങ്ങനെ കൊല്ലത്തുള്ള ഒരു ഏജൻസിയിൽ ജോയിൻ ചെയ്തു. ഒരു ഫ്രണ്ട് വഴി ഇങ്ങനെ കറക്റ്റായിട്ട് കോൾ വരാണ്. അങ്ങനെ ഈ ഏജൻസിനെ കുറിച്ച് അറിഞ്ഞു, ചെന്നു. അവർ ആറ് മാസം ടൈം പീരീഡ് പറഞ്ഞു, കാശ് അടച്ചു, എ വൺ എഴുതി പാസ്സായി, വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ മുമ്പേ കൂടി അപ്പോയിൻമെൻറ്റ്, വിസ അപ്പോയിൻമെൻറ്റ് എടുക്കും. നവംബർ ആറാം തീയതി അവർ ഈ നവംബർ ആറാം തീയതി എനിക്ക് വിസ അപ്പോയിൻമെൻറ്റ് എടുത്തു. വിസ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഞാൻ അപ്പോഴേക്കും അവിടുത്തെ അക്കാദമീനെയും എൻ്റെ ഈ ഉപ ഈ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ബോയ്സ് ഒരാൾക്കും പോകാൻ പറ്റണില്ല, ബോയ്സിന് അവിടെയും ഫാമിലി കിട്ടണില്ല. അങ്ങനെ ലാസ്റ്റ് ഇന്ന് വിസ അപ്പോയിൻമെൻറ്റ് ആണെങ്കിൽ ഇന്നലെ ഉച്ചയ്ക്ക്, അതായത് ഫാമിലി കോൺട്രാക്ട് കൊടുത്തു. ഒരിക്കലും അങ്ങനെ നടക്കാത്ത സംഭവമാണ്. അങ്ങനെ ഒരാൾക്ക് ഫാമിലി കൊടുത്ത് കിട്ടി, അവൻ കയറിപ്പോയി. അപ്പം ഞാനും എൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ഇത് വന്നു, എനിക്കും കയറി പോകാൻ പറ്റും. നവംബർ ആറാം തീയതി പത്ത് ദിവസമുണ്ട്, നവംബർ ആറാം തീയതി കയറി പോകാൻ പറ്റും. അങ്ങനെ ഞാൻ എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്ന് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയും കഴിഞ്ഞ് ഇവിടെ എല്ലാം ആദ്യം അമ്മയുടെ അടുത്ത് സബ്മിറ്റ് ചെയ്തിട്ടേ ഞാൻ അപ്പോയിൻമെൻറ്റിന് പോവുള്ളൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. പക്ഷേ നവംബർ അഞ്ചായി, അഞ്ചാം തീയതി രാത്രി വരെ എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു കിട്ടും കിട്ടും കിട്ടുമെന്ന്, പക്ഷെ കിട്ടിയില്ല. എന്നിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു നവംബർ ആറാം തീയതി ഞാൻ വിചാരിച്ചു ഇനി അപ്പോൾ ഇനി മാതാവും ഉണ്ടാവില്ല, വിശ്വാസം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, നവംബർ ആറാം തീയതി എനിക്ക് പ്രത്യേക ഒരു ഇത് വരാണ്. എന്താ പറയുക, ഇനി മാതാവിന് ഈശോയ്ക്കും വിട്ടുകൊടുക്കാം, ഇനി എല്ലാ കാര്യങ്ങളും മാതാവിന് ഈശോയ്ക്കും വിട്ടുകൊടുക്കാം, ഇനി നീ ഒന്നും ചെയ്യേണ്ടതില്ല. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഞാനപ്പോൾ വീട്ടിലിരിക്കുക വീട്ടിലിരിക്കുക ഇഷ്ടമില്ലാത്ത കാരണം ജോലിക്ക് പോയിക്കൊണ്ടിരിക്കണു. അങ്ങനെ ഒരു കടയിൽ നിന്നു. അവിടെ എന്നെ എന്താ പറയുക, ഞാൻ തിരിച്ചു പറയാൻ അത്ര റിയാക്ട് ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പറ്റിച്ചു. ഞാൻ എന്നിട്ട് വീണ്ടും സൊമാറ്റോ ഓടി. സൊ അവിടെ ആ കടയിൽ നിന്നപ്പോൾ ഒരു മേജർ ആക്സിഡൻറ്റ്, അന്ന് തീർന്നു പോകേണ്ടതാ, ഒരു ഹോം ഡെലിവറിക്ക് പോയതാണ്. ഞാൻ അത്യാവശ്യം വളവ് കഴിഞ്ഞൊരു പയ്യെ കയറി പോകുന്നു. ഒരു കയറ്റ ഇറക്കത്തിൽ നിന്ന് ഒരു രണ്ടാൾ ഒരു ടൂ വീലറും ഇങ്ങോട്ട് വരുന്നു. വരുവണ്ട തന്നെ അറിയാം കയ്യിൽ നിന്ന് പോയി, കാരണം ഒരു ചെറിയ വഴിയാണ്. ആ വണ്ടി എൻ്റെ വണ്ടി മേടിച്ചു, എൻ്റെ വണ്ടിക്കൊന്നും പറ്റിയില്ല. അവരുടെ വണ്ടി കണ്ട പൊളിഞ്ഞ് തകിടം മറിഞ്ഞു. ഞാൻ തെറിച്ചൊരു മതിൽമ ചെന്നടിച്ചു. ഞാൻ എൻ്റെ കൈ പോയിന്ന് വിചാരിച്ചേ, പക്ഷേ വെറുതെ ഒന്ന് തലോടിയുള്ളൂ, ഒരു കുഴപ്പമുണ്ടായില്ല. അവർക്ക് അവിടെ ഇവിടെയും സ്റ്റിച്ച് ഉണ്ടായി. അങ്ങനെ ആ ആക്സിഡൻറ്റിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. പിന്നെ ഞാൻ സൊമാറ്റോ ഓടാൻ തുടങ്ങി. അങ്ങനെ സൊമാറ്റോ ഓടാൻ പോയി. അപ്പോൾ അങ്ങനെ ആ ജോലിയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഒരു നവംബർ മുപ്പതാം തീയതി ആയപ്പോൾ അപ്രതീക്ഷിതമായിട്ട്, ഒരിക്കലും വിചാരിക്കണില്ല, ഞങ്ങളുടെ അക്കാദമിയിൽ ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ് ജർമ്മനിയിൽ നിന്ന്, അവിടുത്തെ സിറ്റിസൺ, ഒരു വൈഫും ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്, ജർമ്മൻ സിറ്റിസൺ തന്നെ, ജർമ്മൻസ്. അവർ കോള് വന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്കറിയാത്ത ഒരാൾ, ഒരു കുട്ടിയുണ്ട്, എന്നെ പോലെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ്, എനിക്കറിയില്ല അവനെ, എൻ്റെ അക്കാദമിയിലുള്ള ആളാണ്, അറിയില്ല. ഈ മേമും മേ സാറും മേമും പിന്നെ ഇവനും ഉണ്ട്, ഞാനും ഉണ്ട്. ഇവർ പറയുന്നു എഫ് എസ് ജെ, ജർമ്മൻ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയായിരിക്കും, എഫ് എസ് ജെ വെച്ച് minimum B one three modules എങ്കിലും വേണം ജർമ്മനിക്ക് കയറണമെങ്കിൽ. അപ്പോൾ ഇവർ പറയാണ് എഫ് എസ് ജെക്ക് നിങ്ങൾക്ക് എ വൺ വെച്ച് കയറി നിങ്ങൾക്ക് മൂന്നാളെയും സെലക്ട് ആക്കിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവർ തള്ളന്താണ്, ഏജൻസി അല്ലേ, ഇവർ തള്ളന്താ. കാരണം എൻ്റെ അനിയത്തി ബി ടു എഴുതി പോയവളാണ്, പോയ ആൾ അവൾ ബി ടു പഠിച്ച് എഫ് എസ് ജെക്ക് പോയതാ. അപ്പം മിനിമം ബി ടു ആണ്. അപ്പോൾ അവർ പറയുന്നത് ബേസിക് ലെവൽ എ വൺ വെച്ച് കയറി പോകാൻ പറ്റുമെന്ന്. ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. അത് കഴിഞ്ഞിട്ട് അവർ ഇമെയിൽ കാണിച്ചു തരാണ്. ഒരു മാസം മുമ്പ് ഞങ്ങൾ പോലും അറിയാണ് ഞങ്ങളുടെ മൂന്ന് പേരുടെ പ്രൊഫൈല് ഒരു ഹോസ്പിറ്റലിന് അയച്ചു കൊടുത്ത് അവർ അപ്രൂവ് ചെയ്തേക്കാം, ഇനി കോൺട്രാക്ട് മാത്രം വന്നാൽ മതി. അപ്പം ഞാൻ ഞെട്ടിപ്പോയി, കാരണം ഇവർക്ക് കിളി പോയി, അതായത് ഒരിക്കലും നടക്കാത്ത സംഭവമാണ്. കാരണം എ വൺ വെച്ച്, കാരണം അവിടെ ജോലി ചെയ്യാനാണ് പോണേ, ജോലി ചെയ്യാൻ പോണെങ്കിൽ അറ്റ്ലീസ്റ്റ് ബി ടു എങ്കിലും വേണം, കാരണം ഡോക്ടറിനോടും പേഷ്യൻസിനോടും സംസാരിക്കണേ. പക്ഷേ ഇതൊന്നുമില്ലാണ്ട് എ വൺ വെച്ച് ജസ്റ്റ് നുള്ളിപ്പറക്കി ഒരു സെൻറ്റൻസ് പറയാം, അങ്ങനെ ഒരു ഇത് മാത്രം എ വൺ ബേസിക് ലെവൽ എന്ന് വെച്ചാൽ. അപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. മൂന്ന് അവൻ്റെ അവിടെ പറഞ്ഞു കോൺട്രാക്ട് പയ്യെ വരും, ഏപ്രിലാണ് പോകാൻ പറ്റുള്ളൂ. ഓക്കെ ഞാൻ വെയിറ്റ് ചെയ്യാം, മാതാവിനെ ഈശോയ്ക്കും വിട്ടു കൊടുത്തേക്കെന്താ. അങ്ങനെ പയ്യെ പോണു. മൂന്നാമത്തെ ദിവസം എനിക്ക് കോൺട്രാക്ട് വന്നു. എനിക്കൊന്ന് കോൺട്രാക്ട് കണ്ടിട്ട് മനസ്സിലാവില്ല. ഞാൻ അനിയത്തിക്ക് അപ്പം തന്നെ അയച്ചു കൊടുത്തു, അവൾ കയറി പോയേക്കുന്നാളോ. അവൾ പറഞ്ഞു ചേട്ടാ ഇത് കോൺട്രാക്റ്റ് ആണ്. പിന്നെ ഡേറ്റ് കണ്ടപ്പോൾ ഞാൻ ഞെട്ടി. ഞാൻ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് അവിടെ എത്തണം. ഞാൻ ഞെട്ടിപ്പോയി, കാരണം ഇത് ഞാൻ എൻ്റെ അറിവിലോ അല്ലെങ്കിൽ ജർമ്മൻ പഠിക്കുന്ന അറിവിലോ ചോദിച്ചാൽ മതി, ആർക്കും അറിയില്ല. കാരണം എ വൺ വെച്ച് എഫ് എസ് എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതിലേക്കാണ് ഞങ്ങളുടെ മൂന്ന് പേരെയും വിളിച്ചേക്കണേ. അങ്ങനെ ഞങ്ങൾക്ക് കോൺട്രാക്ട് പെട്ടെന്ന് വന്നു. അപ്പോൾ തന്നെ എമർജൻസി വിസ എടുത്തു, അതിനും ട്രബിൾ ഉണ്ടായി, അത് വിസയ്ക്ക് വെച്ചു. പിന്നെ വിസയ്ക്ക് വെച്ചിട്ട് മിനിമം പതിനഞ്ച് ദിവസം വേണം, ഞങ്ങളുടെ ലോങ് സ്റ്റേ ആണ്, ജോലിക്കാണ് പോണേ, മിനിമം പതിനഞ്ച് ദിവസം വേണം. അപ്പോൾ ഞങ്ങളുടെ മൂന്ന് ദിവസം കൊണ്ട് എൻ്റെ ബാംഗ്ലൂരിൽ നിന്ന് ഡിസ്പാച്ച് ആയി എന്ന് പറഞ്ഞ മെസ്സേജ് വരാണ്. അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പോയി. കാരണം മൂന്ന് ദിവസം കൊണ്ട് പതിനഞ്ച് ദിവസം കൊണ്ട് വരേണ്ട സാധനം മൂന്ന് ദിവസം കൊണ്ട് വന്നാൽ റിജക്ഷനാണ്, ഉറപ്പാണ്. ഞാൻ എന്നിട്ട് റിജക്ഷൻ ആണെന്നും പറഞ്ഞുകൊണ്ട് തന്നെ ബൈക്ക് എടുത്തു ആലുവയ്ക്ക് പോയി. അവിടെ നിന്ന് സാധനം തുറന്നു, പാസ്പോർട്ട് തുറന്നു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇത് ഞാൻ ഡിസർവ് ചെയ്ത കാര്യമല്ല, അത് റിജക്ഷൻ അല്ല, എന്നെ അവിടെ അതിനകത്തേക്ക് ജർമ്മൻ വിസ അടിച്ച് വെച്ചേക്കാം. ഒന്നാമത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ എ വൺ വെച്ച് എഫ് എസ് എ, രണ്ടാമത്തെ പറഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് വരണ സാധനം നാല് ദിവസം കൊണ്ട് എനിക്ക് വിസ കിട്ടി. എനിക്ക് മാത്രമല്ല മൂന്ന് പേർക്കും കിട്ടി. അതെന്താ പറയുക, മാതാവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം. കാരണം ഞാൻ അതിന് ഡിസർവിങ് അല്ല. അല്ലെങ്കിൽ അവൻ എന്നെ ജസ്റ്റിൻ, അവൻ്റെ പേര് ജസ്റ്റിൻ എന്നാ, അവനെ കൊണ്ടുപോയിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അത് അക്സെപ്റ്റ് ആക്കാണ്ട് ഞാൻ ഈശോനെ മാതാവിനെ കുറ്റം പറഞ്ഞ ആളാ. അത്രയും നാൾ കൊന്തെത്തിച്ച കൊന്ത എറിഞ്ഞു കളഞ്ഞവനാ. അപ്പം ഞാനത് ഡിസർവിങ് ആണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ എന്നിട്ട് പിന്നെയും മുമ്പോട്ട് പോയി. അങ്ങനെ ഇപ്പം ടിക്കറ്റ് എടുത്തു. ജാനുവരി ഒന്നാം തീയതി ഞാൻ ഏഴ് മണിയുടെ ഫ്ലൈറ്റിന് ഞാൻ പോവാണ്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയതിന് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ജപമാല റാലിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പച്ചവെള്ളം പോലും കുടിക്കാണ്ട് വീട്ടിൽ നിന്ന് ഒരു മൂന്നരയ്ക്ക് ഇറങ്ങണം, ഇവിടെ എത്തണമെങ്കിൽ ആറു മണിക്ക് വരണമെങ്കിൽ പച്ചവെള്ളം പോലും കുടിക്കാണ്ട് എനിക്ക് കംപ്ലീറ്റ് ആക്കണമെന്ന്. ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം എനിക്കറിയാം, കാരണം എൻ്റെ ഹെൽത്ത് ഇത്തിരി മോശമാണ്. എന്നിട്ടും ഞാൻ തുനിഞ്ഞിറങ്ങി, ഒരു കുഴപ്പമില്ലാണ്ട് പകുതി വരെ എത്തി. പകുതി എത്തിയപ്പോൾ എൻ്റെ കാല് രണ്ടും ചെരുപ്പിൻ്റെ ഇതുകൊണ്ട് പൊട്ടി. പൊട്ടി എന്ന് പറഞ്ഞാൽ നിസാരാണ്, പക്ഷേ എൻ്റെ ദേഹത്തൊരു മുറിവ് വന്നാൽ അതൊരു മിനിമം മൂന്നാഴ്ച നാലാഴ്ച എടുക്കും. കാരണം പെട്ടെന്ന് ഉണങ്ങൂല. കുറേ ബെറ്റാടി പറ്റിയാലും ആശുപത്രി പോയാലും അവർ കണ്ടു കണ്ട് ഇങ്ങനത്തെ ചെറിയ റീസൺസ് പറയും, പക്ഷേ ഒരിക്കലും അത് ഉണങ്ങില്ല, മൂന്ന് നാലാഴ്ച എടുക്കും. പക്ഷെ ഞാനത് ഇവിടെ ഞാൻ എന്നിട്ട് ചെരുപ്പ് ഊരിയിട്ടാണ് ഞാൻ തിരിച്ചു പോയി വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് ഞാൻ പ്രതീക്ഷ പ്രാർത്ഥന രാത്രി ചെല്ലേണ്ട പ്രാർത്ഥന ചൊല്ലി. ഞാനിട്ട് അമ്മയോട് അമ്മയോട് പറഞ്ഞു, മാതാവേ ഞാൻ ഇതും ഒരു തുള്ളി മരുന്ന് പരട്ടില്ല, അമ്മയുടെ തൈലം മാത്രം പരട്ടുള്ളൂ. പരട്ടിയിട്ട് കിടന്നു. അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം അത് കരിഞ്ഞിരിക്കുക. മൂന്നാഴ്ച കൊണ്ട് മാത്രം എൻ്റെ മുറിവ് ഉണങ്ങാറുള്ളൂ. ആ മുറിവ് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ഒറ്റ ദിവസം പോലും എടുത്തില്ല, രണ്ടോ മൂന്നോ മണിക്കൂർ കൊണ്ട് എനിക്കത് മുറിഞ്ഞ് ഉണങ്ങിക്കിട്ടി. അതുപോലെ തന്നെ രോഗസൗഖ്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവൻ പോയപ്പോൾ തൊട്ട് ഒരു നെഞ്ചുവേദന ഉണ്ടായിരുന്നു. നിസ്സാര നെഞ്ചുവേദനയല്ല, ഒരു ടെൻഷൻ വന്നാൽ എൻ്റെ ഭൂമി എൻ്റെ ബോഡി മൊത്തം കിടന്ന് കുലുങ്ങും, എനിക്ക് ഷിവർ ചെയ്യാൻ തോന്നും, ഷിവർ ചെയ്യൽ ഒടുങ്ങും, പിടിച്ചാൽ കിട്ടുള്ളൂ. ഞാൻ ബെഡിൽ കിടക്കുകയാണെങ്കിൽ ബെഡിൽ കിടന്ന് പിടയ്ക്കും, അങ്ങനെ ഇതായിരുന്നു. ഞാൻ അമ്മയുടെ എൻ്റെ നെഞ്ചത്തിട്ടിരിക്കും, അങ്ങനെയാണ് ഞാൻ കുറയ്ക്കാറ്. അത് ഈ ഉടമ്പടി എടുത്ത സമയത്ത് ഏത് സമയത്ത് തന്നെ വിട്ടുപോയെന്ന് പോലും എനിക്കിവിടെ സാക്ഷ്യം പറയാൻ അറിയില്ല. കാരണം ഞാൻ ഈ കഴിഞ്ഞ മാസമാണ് ഞാൻ ഓർക്കണേ അങ്ങനെ ഒരു അനുഭവം ഇപ്പം എനിക്കില്ലല്ലോ. കാരണം ഒരു ചെറിയ ടെൻഷൻ പോലും, കാരണം ഇവൻ പോയപ്പോൾ എൻ്റെ ധൈര്യം മൊത്തം പോയി. അന്നാണ് ഞാൻ മനസ്സിലാക്കി, ഇവൻ പോയപ്പോഴാണ് മനസ്സിലാക്കിയത് ഇവൻ്റെ ധൈര്യം, ഇവനായിരുന്നു എൻ്റെ ധൈര്യമെന്ന്. കാരണം ഇവൻ പോയപ്പോൾ പിന്നെ മൊത്തത്തിൽ എൻ്റെ ധൈര്യം മൊത്തം ചോർന്നു പോയി. അപ്പോൾ അന്ന് തുടങ്ങിയത് നെഞ്ചുവേദന, അത് ഞാൻ പോലും അറിയാണ്ട് അമ്മ മാറ്റി. പിന്നെ എൻ്റെ മുഖത്ത് ഇപ്പം കാണുന്ന പോലെയല്ല, മുഖത്തെന്ന് പറഞ്ഞാൽ അമ്പത് പൈസ വട്ടത്തിൽ അത്രയും വലുപ്പത്തിൽ കുരുക്കൾ ഒന്നും രണ്ടും അല്ല ചുറ്റും ഉണ്ടാവായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കാണിക്കും, അവർ ഓയിൻമെൻറ്റ് പറയും, കസിൻസൊക്കെ പറയും, അവർക്ക് എല്ലാവരും ഉണ്ടായിരുന്നു പ്രായത്തിൻ്റെയാണ്. പക്ഷേ ചെറിയ കുരുവാണെങ്കിൽ കുഴപ്പമില്ല, അമ്പത് വയസ്സ് വട്ടത്തിൽ അത് വളർന്ന് വലുത് വളർന്ന് ഒരു രണ്ടാഴ്ച നിൽക്കും. കാണുന്നവർ കാണുന്നവർ ഇത് മാത്രം പറയാം, ഓരോ മരുന്നുകൾ സജസ്റ്റ് ചെയ്യാൻ മാത്രമേ നേരം ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നെ അത് തൊടാറില്ല, മുഖത്ത് തൊടാറില്ല. പിന്നെ എന്നും പ്രാർത്ഥിക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും തൈലം മുഖത്ത് പരട്ടും.
അങ്ങനെ പറ്റുള്ളൂ. ഇപ്പം അത് കണ്ടറിയാം തൊണ്ണൂറ്റൊമ്പത് ശതമാനവും നൂറ് ശതമാനം തന്നെ മാറിയെന്ന് പറയാം. ഇപ്പം അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ എനിക്ക് ഞാൻ വയർപ്പ് ഇത്തിരി കൂടുതലുള്ള മനുഷ്യനാണ്. വയർപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ കൈ മൊത്തം ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോകും, ചെരുപ്പിടാൻ പറ്റില്ല, ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ചെരുപ്പിൻ്റെ ഉള്ളിൽ ചെളിയാവും, ആ മാതിരി വയർപ്പാണ്. എനിക്ക് വയർപ്പ് സഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എന്നിട്ട് അത് കാരണം തന്നെ എൻ്റെ ബോഡിയിൽ അലർജി വരാൻ തുടങ്ങി പല സ്ഥലത്തായിട്ട്. അപ്പോൾ എനിക്ക് കിടക്കാൻ പറ്റ കിടക്കാൻ പോലും ബെഡിൽ കിടക്കാൻ പോലും പറ്റില്ല. അവിടെയും ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിച്ചു, അതും എനിക്ക് സുഖപ്പെട്ടു. അതുപോലെ തന്നെ ഇത്ര ഇത്രയാണ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി, ഈ ഞാൻ ഇവിടെ ആറ് ആവശ്യങ്ങളായി നമുക്ക് എഴുതിയിടാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ വീട്ടിൽ ചെന്നിട്ടും വേറൊരു പേപ്പറിൽ ആറ് ആവശ്യങ്ങളും കൂടി ഞാൻ എഴുതി എൻ്റെ പന്ത്രണ്ട് ആവശ്യങ്ങളായിട്ടാണ് ഞാൻ വെച്ചത്. ആ പന്ത്രണ്ടെണ്ണത്തിൽ ഒമ്പതെണ്ണം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ എനിക്ക് ഈ ഉടമ്പടിയിലൂടെ രണ്ട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നത്, നമ്മളൊരു കാര്യം ഇവിടെ മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞ് ആവശ്യപ്പെട്ട് പ്രാർത്ഥിച്ച് അത് നടന്നില്ല, അത് വെയിറ്റിംഗ്പിരീഡ് കൂടുതലാണെങ്കിൽ അപ്പം നമ്മൾ ഓർത്തോ, അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് പഠിച്ച കാര്യമാണ്. അപ്പം നമ്മൾ എന്തായാലും ഉറപ്പിച്ചോ, നമ്മൾ വിചാരിക്കണേലും അങ്ങേപ്പുറത്തൊരു അനുഗ്രഹം നമ്മൾ മാതാവ് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഔപ്പേർ ആഗ്രഹിച്ചവനാ, അതെനിക്ക് ഇരുപത്തഞ്ച് കുറച്ച് പൈസ എനിക്ക് സാലറി പോക്കറ്റ് മണി ആയിട്ടിട്ടുള്ളൂ, അതിന് ഡബിൾ സാലറിയിലാണ് എനിക്ക് പോകാൻ പറ്റണേ. അതുപോലെ തന്നെ അക്കോമഡേഷൻ ഫ്രീ, ഫുഡ് ഫ്രീ, എല്ലാം ഫ്രീ ആയിട്ടാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഔപ്പേർ വഴി ഞാൻ ജർമ്മനി ചെന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് മാറാമെന്ന് വിചാരിച്ച ബി ടു എഴുതിയെടുത്തിട്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും ഡിസർവ് ചെയ്യാത്ത കാര്യത്തിലേക്കാണ് ഞാനിപ്പോൾ വന്നേക്കണേ. ഇപ്പം ഞാൻ അമ്മ എന്നെ തെരഞ്ഞെടുത്ത് ഇവിടെ വരെ എത്തിച്ചേക്കണേ. ഇത്രയും തന്ന മാതാവിന് ഒരായിരം നന്ദി.